മുന്ന, നിനക്ക് ഫോൺ കിട്ടുന്നില്ലേ? ആ, കിട്ടുന്നുണ്ട്. ബോലോ പ്രേം ഭായ്. ജയിൽ എങ്ങനെയുണ്ട്? കംഫർട്ടബിൾ ആണോ നിനക്ക്? കംഫർട്ടബിൾ ആണ്. പിന്നെ എൻ്റെ ബെയിലിന്റെ കാര്യം എന്തായി? എന്തു പറയാനാനിയ, സുപ്രീം കോർട്ടിൽ കൂടി റിജക്റ്റായി. അറിയാം. What next? Next എന്താണ്? ഈ കേസ് ഇങ്ങനെ അങ്ങ് നീണ്ടുപോകും. എത്ര നാളത്തേക്ക്? ഒരുപാട് നാളൊന്നും ആയില്ലല്ലോ. ഞാനില്ലടാ നിന്നെ രക്ഷിച്ചെടുക്കാൻ. ഞാൻ എത്ര കാലം വെയിറ്റ് ചെയ്യണം? അത് മാത്രമല്ല, എനിക്ക് തിരിച്ചു പോകണം ദുബായിലേക്ക്. എന്നെ വിശ്വസിക്കേ, ഞാൻ വേണ്ടതൊക്കെ ചെയ്തു വരികയാണ്. ഓക്കെ. ആട്ടെ, ആളുകളൊക്കെ പറയുന്നത് എന്താ?
പത്രത്തിലൊക്കെ ഞാൻ കൊന്നെന്നാ പറയുന്നത്.
ആ,
എനിക്കും പങ്കുണ്ടെന്ന് പറയുന്നു.
ആ രാമോഹന്റെ കഥ കഴിച്ചത് നിങ്ങളാണെന്ന് അവൻ കോർട്ടി പറയാൻ പോവാ.
നാഗപ്പാ, പാല്.
ഇരിക്കേ. കേട്ടില്ലേ? ഇരിക്കേ. സരളേ, നീ എൻ്റെ ജീവിത സഖിയാണ്. എന്നാൽ
അതെന്താ നാഗപ്പാ? രാമനെ പോലൊരു ഭർത്താവ്, കൃഷ്ണനെ പോലൊരു മകൻ, അയോധ്യയെ പോലൊരു വീട്, ഇതിൽ കൂടുതൽ എന്ത് വേണം എന്നെ പോലൊരു സ്ത്രീക്ക്?
നിനക്ക് വേണ്ടി, നിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ മകനെ സിനിമാ നടനാക്കാൻ ഞാൻ തീരുമാനിച്ചു.
എന്ത് മധുരമായ വാക്കായി പറഞ്ഞേ.
എന്നാൽ ഈ സിനിമാ നടനാകുന്നത് നീ വിചാരിക്കുന്നത്ര ഈസിയല്ല.
എന്താ നാഗപ്പാ?
നമ്മുടെ മോന് കരാട്ടെ അറിയാവോ? കുങ്ഫു അറിയാവോ? Swimming, horse riding, gun firing, ഇത് വല്ലതും അറിയോ?
ആ,
ഇതൊക്കെ അറിയണം മാസ് Hero ആണെങ്കിൽ.
ഒരു നടനാവണമെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടോ? പിന്നെ എങ്ങനെയാ എന്റെ മകൻ Hero ആവുന്നേ?
പറയാം, നോക്ക്, വായിക്കേ.
സത്യസന്ധന്മാരായ ആർക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചേരാൻ. ഞാൻ ഊഹിച്ചതാ. സരു ഗുരുന്ന് പ്രേമത്തോടെ വിളിച്ച് കുടിച്ച പാലിന്റെ പകുതി തന്നപ്പോഴേ ഞാൻ ഊഹിച്ചു ഇതിലേതോ അന്തർ ഗുട്ടൻസ് ഉണ്ടെന്ന്.
ഏയ് ഇരിക്കേ, ഇരിക്കേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. ഒരു തവണ പോലും ഞാൻ പറയുന്ന നീ മുഴുവനായിട്ട് മനസ്സിലാക്കില്ല അല്ലേ?
ഒരു മാസ് Hero ആക്കി മാറ്റാൻ ഞങ്ങളുടെ പോലീസ് അക്കാഡമിയിൽ വെറും 3 മാസം മതി.
ആ, അത് കഴിഞ്ഞ്?
അത് കഴിഞ്ഞ് ഞാനവനെ വെളിയിൽ കൊണ്ടുവന്ന് ഇൻഡസ്ട്രിക്ക് പരിചയപ്പെടുത്തും.
എന്നാ പരിചയപ്പെടുത്തി കഴിഞ്ഞ്?
എന്താ സരു, എനിക്ക് മാത്രം എൻ്റെ മകൻ Hero ആകണമെന്നില്ലേ? അവൻ ഫിലിം സ്റ്റാർ ആയാൽ ഹീറോയുടെ അച്ഛൻ, ഹീറോസ് ഫാദർ, ഹീറോക്ക പിതാജി, ഹീറോയുടെ അപ്പ, അങ്ങനെയല്ലേ ഞാൻ അറിയപ്പെടുക? പറ. അല്ല സരു, പറ സരു, എനിക്കും ആഗ്രഹമില്ലേ? എനിക്ക് ആശയുണ്ട് സരു. സത്യം സത്യമോ സരു?
അങ്ങനെ ആകട്ടെ നാഗപ്പ.
ആ, പക്ഷെ അവൻ സമ്മതിക്കണമല്ലോ.
ഞാൻ സമ്മതിച്ചില്ലേ? അവൻ സമ്മതിക്കാതിരിക്കാൻ പോണോ? ഞാൻ അവനെ സമ്മതിപ്പിച്ചോളാം.
ആഹാ. ഹോ. ഓ.
നോ! പോലീസ് അക്കാഡമിയോ?
അക്കാഡമിയാ?
ഞാനോ? നെവർ. മമ്മി, 3 മാസം ഞാൻ മമ്മിയെ പിരിഞ്ഞിരിക്കണ്ടേ?
അക്കാഡമിയിലെ ട്രെയിനിങ് കഴിഞ്ഞാലേ റിട്ടേൺ എക്സാം ഉണ്ടടാ.
അതുകൊണ്ട്
നിന്നെ ഇതുവരെ ഏതെങ്കിലും എക്സാമിൽ പാസ്സാക്കിയിട്ടുണ്ടോടാ?
Wow mummy, what an idea!
Aishwarya Rai, Sushmita Sen, Raveena Tandon. അയ്യോ, പീസുകളുടെ മാർച്ച് പാസ്റ്റ് തന്നെ. സാർ വന്ന സാറേ, ഇത് കണ്ടോ സാറേ, കൊറേ ഫിഗറുകള്
എന്താടാ?
നോക്ക് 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 സാറേ. നോക്കിക്കേ,
കണ്ടോ?
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അവിടെ വയറ് കാണാൻ
ഏയ്, ഏതാടാ കിളവി? Who are these figures?
സാറേ, എവളുമാർക്ക് ട്രെയിനിങ് കൊടുത്താ നമ്മുടെ നടു പൊടിഞ്ഞത് തന്നെ. ഏതായാലും യൂണിഫോം ഇത് മതി. സാറിന്റെ കൺട്രോൾ പോയോ?
ആരാടാ ഇവരൊക്കെ? ഇവരൊക്കെയാണോ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെന്ന് നീ പറഞ്ഞത്?
ജിയോ സാറേ, ഹോം മിനിസ്റ്ററുടെ ജിയോ.
അങ്ങനെയാണെങ്കിൽ ആ ജീവ പാസ് ചെയ്ത് ഹോം മിനിസ്റ്ററോട് പോയി ട്രെയിനിങ് കൊടുക്കാൻ പറ. I am not going to train this fellows.
എന്നെ കൊണ്ട് വയ്യ സാറ് തന്നെ ഹോം മിനിസ്റ്ററോട് ചെന്നങ്ങ് പറഞ്ഞാ മതി. ഡിസ്മിസൽ ഓർഡർ എഴുതി കയ്യിൽ തരും. മനസ്സിലായോ?
ഏയ്, ഇവിടെ ഇങ്ങനെ നിന്നാൽ എങ്ങനെയാടാ? പുതിയ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്, വാ നമുക്ക് അവരെ പോയി welcome ചെയ്യാം. Yes, come on, let's go.
പറയൂ സാർ.
ഓരോ കാൻഡിഡേറ്റ് ഫുൾ ഡീറ്റെയിൽസിൽ ഉണ്ടായിരിക്കണം.
36 മുട്ടപ്പൊരി, 47 ബോണ്ട, എല്ലാം എന്ത് കഷ്ടമാന്ന് നോക്കണേ.
ഓക്കെ?
എന്തൊരു നീ പാണ്ടിലോറി വരുമ്പോ വാട്ടർ റിക്ഷ പാർക്ക് ചെയ്യണ പോട്ടക്കണ്ണ.
ഞാൻ കണ്ടില്ല.
ഡേയ്, ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് പൊറോട്ട മേടിച്ചു വെക്കണേ. വാ വയ്യടേ, എന്തൊരു പറയാനെണ്ണേ. ഓ, ആ തന്തക്കളവനടുത്ത് ഞാൻ പറഞ്ഞാണ് ക്യാൻറ്റീനുള്ളിടത്തെ പഠിക്കാൻ പോണുള്ളൂ. നേരം വെളുത്തതുപോലെ തപ്പുകയാണ്. അയ്യോ, വിശന്നെന്റെ കുടല് കരിയണടേ.
Hi ma'am, I am okay. I am in the police academy now. Don't worry ma'am. Mummy, ഒരു റൗഡിയുടെ മകൻ റൗഡി ആവണമെന്ന് നിയമമുണ്ടോ mummy? What ma'am, I want to become a police officer mummy. Understand me? Yeah, 3 months only. But one thing, എൻ്റെ അച്ഛനെ കൊന്നവരെ ഞാൻ വെറുതെ വിടില്ല. ട്രെയിനിങ് പൂർത്തിയായ ഉടനെ തന്നെ ഗൺ എൻ്റെ കയ്യിൽ വരും. ഗൺ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് എൻകൗണ്ടർ അവരാ. I love you ma'am.
എന്താ ഇത്?
ജിയോ സാറേ, ജിയോ.
അവിടെ പോയി ഫിസിക്കൽ ടെസ്റ്റിന് തയ്യാറാവ്.
അതെ, ഈ Police Acedamy എന്ന് പറഞ്ഞാ ഒരുതരം ജയിലാണെന്നാ വിചാരിച്ചേ. ഇത് വളരെ ഭംഗിയായിരിക്കുന്നല്ലോ.
വലിഞ്ഞു നടയടാ.
ഡേ അനിയാ, ഇങ്ങ് വാ.
എന്നെയല്ല സാറിനെ.
നിന്നെ തന്നെ, അങ്ങി വാ.
അവന്മാരെ കൈവാക്കി നിൽക്കേണ്ട, കുറച്ച് ഒഴിഞ്ഞു നിന്നാ മതി കേട്ടോ.
യെസ്.
ഈ ലഗേജ് ഉണ്ടാകത്തോക്ക്. നിന്നോട് തന്നെയാ പറഞ്ഞു എടുത്തോണ്ട് പോവാൻ.
അതാരാണെന്നറിയോ?
നിങ്ങൾക്കറിയാവോ?
ഇദ്ദേഹം ഈ അക്കാഡമിയുടെ ചീഫ് ട്രെയിനിങ് ഓഫീസറാ.
സോറി.
സോറി പറഞ്ഞതുകൊണ്ട് മാത്രമായി.
സോറി പറഞ്ഞില്ലേ? ഓ.
ഒരു പൂശുപൂശുണ്ടല്ലോ.
എന്താണോ ഇതൊക്കെ?
ജിയോ സാറേ, ജിയോ.
Yes. Girls, now 3 months vacation. I want to change, you know. I want to become a cop. Don't worry, I'll come back. Okay? Oh, darling. Come on.
Bye, sweetie.
Bye, sweetie.
I
kiss you.
ഇനി എന്നാ വരിക?
നീ വിളിക്കുമ്പോഴൊക്കെ.
I love you, Romeo.
I too love you. I love you, girls.
Bye,
I miss you. Bye. Na na na. Hi guys, I'm Raj, Romeo Raj.
Radha, Radhakrishna.
Nice to meet you.
ഇതൊക്കെ സെറ്റപ്പുകൾ തന്നെ.
അതെ.
ലവേഴ്സ്.
Yes, lovers.
ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കണം?
<laughs> Simple.
എന്താടാ ഇത്?
ജിയോ സാറേ, ജിയോ.
അണ്ണാ, ആരുമില്ല, ഇറങ്ങിക്കോ. അണ്ണാ, അതിതാണ, ഇതല്ലണ്ണാ അത്.
അണ്ണാ, എന്തിനാണ്?
അണ്ണാ,
സൂക്ഷിച്ച്.
ഈ ഫോം ഫില്ലപ്പ് ചെയ്യും.
Thank you.
ഇയാൾക്ക് ഞാൻ വേണേ ഫില്ല് ചെയ്ത് തരാം, ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഓക്കെ മോളെ.
വരട്ടെ സാർ.
ഓ, ഇവനൊക്കെ വരാൻ കണ്ടൊരു നേരം.
ഓ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ ഈ പണിയും തുടങ്ങിയോ?
നിങ്ങളാരാ?
ഞാൻ ആരാന്ന്?
യവൻ പുലിയാന്ന് തോന്നുന്നു.
ഓ,
ഒരാൾക്ക് ഒരേ സമയത്ത് 3 പെണ്ണുങ്ങളെ കെട്ടാവുന്നുള്ള നിയമം കൊണ്ടുവരണം. ഡാ, സാറിന് വഴി കൊടുക്ക്. അങ്ങോട്ട് മാറിയിക്കടാ.
ഉം. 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 ഓ. ഉം. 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 ഉം.